പാട്ട് പാടാനുള്ളത് മാത്രമല്ല, മനുഷ്യനെ പാട്ടിലാക്കാനും കൂടിയുള്ളതാണ് എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ ചില പാട്ടുകൾ പാടി ആളുകൾ പെട്ടുപോകാറുമുണ്ട്. ഒരു കല്യാണ വീട്ടിൽ പാടിയ രണ്ട് പാട്ടുകൾ കാരണം പ്രയാസത്തിലായ ഒരു കുടുംബത്തിൻ്റെ വേദനകൾ കഴിഞ്ഞ ദിവസം കാണാനിടയായി. ഒരു കല്യാണ വീട്ടിൽ സുഹൃത്തുക്കൾ പാടിയ, തമാശക്ക് പാടിയ, ആഘോഷത്തിൻ്റെ ഭാഗമായി പാടിയ പാട്ടുകളാണ്. അത് വൈറലായി. അതിലെ വരികൾ ഒക്കെ ആളുകളെടുത്ത് യഥേഷ്ടം ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ടായി. ആ പാട്ട് പാടിയ ദിവസം ആ കല്യാണ വീട് സന്തോഷങ്ങളും ആഘോഷങ്ങളും ഒക്കെ നടക്കേണ്ടതിന് പകരം ഞങ്ങളുടെ വീട് ഒരു മരണ വീട് പോലെയായിരുന്നു എന്ന് പറയുന്ന, അതിൻ്റെ എല്ലാ വേദനകളും പങ്കുവെക്കുന്ന ഒരഭിമുഖം, ആ വരൻ്റെ അഭിമുഖം കാണാനിടയായി. ഇത് സംബന്ധിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. അതിലൊന്നാമത്തേത്, ആ കുടുംബത്തിൻ്റെ അഭിമാനത്തിനൊരു വിലയുണ്ട്. ഏതൊരു മനുഷ്യൻ്റെയും അഭിമാനത്തിന് വലിയ വിലയുണ്ട്. പട്ടിണിയേക്കാൾ, ദാരിദ്ര്യത്തെക്കാൾ, സാമ്പത്തിക നഷ്ടത്തെക്കാൾ, മറ്റെല്ലാത്തിനേക്കാളും വലുതാണ് ഓരോ മനുഷ്യനും അവൻ്റെ അഭിമാനം. നിങ്ങൾ ആ പാട്ടും അത് റീമേക്ക് ചെയ്യപ്പെട്ടതും അതിൻ്റെ പേരിൽ പരിഹസിക്കപ്പെട്ടതും ഒക്കെ എടുത്തു വച്ചിട്ട് ആ കുടുംബത്തിൻ്റെ അഭിമാനത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. ആ കല്യാണം കഴിക്കുന്ന പയ്യൻ, അവൻ്റെ പേരെടുത്ത് പറയപ്പെട്ട ആ പെൺകുട്ടി, അവരുടെ മാതാപിതാക്കൾ, കുടുംബക്കാർ, അവരൊക്കെ അനുഭവിച്ച വേദന എത്രത്തോളം വലുതായിരിക്കും. അവരുടെ അഭിമാനത്തിനേറ്റ ക്ഷതം ഏത് കാലത്ത് എങ്ങനെയാണ് അത് മാഞ്ഞു പോവുക? അവരുടെ മനസ്സിലുണ്ടായ മുറിവ് എങ്ങനെയാണ് ഉണങ്ങുക? ഇത് നമ്മൾ ആലോചിക്കണം. നാം പൊതുവിൽ സംസാരിക്കുമ്പോഴും വർത്തമാനങ്ങൾ പറയുമ്പോഴും ആശയങ്ങളും സംഭവങ്ങളും ഒക്കെ കൈമാറുമ്പോഴും അതിനേക്കാൾ കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോഴുമൊക്കെ അത് കാരണം മറ്റൊരാളുടെ അഭിമാനം വ്രണപ്പെടരുത് എന്ന് നമ്മൾക്കൊരു ഉറച്ച തീരുമാനം ഉണ്ടാകണം. ഒരാളുടെയും അഭിമാനത്തെ ക്ഷതപ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. മറ്റുള്ളവരുടെ അഭിമാനം എന്ത് വില കൊടുത്തും സംരക്ഷിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ആളുകളെ വേദനിപ്പിക്കാതിരിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നാം അവർക്ക് നൽകുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും, അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കും അവരുടെ അഭിമാനത്തിന് നാം സംരക്ഷണം നൽകുക എന്നത്. ഈ വിഷയത്തിലും നമുക്ക് ഓരോരുത്തർക്കും ആ ശ്രദ്ധ ഉണ്ടാവേണ്ടതാണ്, ഉണ്ടാവേണ്ടതായിരുന്നു. രണ്ടാമത്തെ കാര്യം, ആ പാട്ട് പാടിയ ആളുകൾ ചിലപ്പോൾ നിഷ്കളങ്കമായി പാടിയതായിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു അബദ്ധം പറ്റിയതായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളുമൊക്കെ കണ്ടെത്തി അതിൻ്റെ പേരിൽ പരിഹാസങ്ങൾ ചൊരിയുമ്പോൾ, മറ്റുള്ളവരെ ആക്ഷേപിക്കുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. യഥാർത്ഥത്തിൽ നമുക്കും തെറ്റുകൾ പറ്റില്ലേ? നമ്മളും മനുഷ്യരാണ്. നമുക്കും പലതരം തെറ്റുകൾ സംഭവിച്ചും വീഴ്ചകൾ ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. അങ്ങനെ നമുക്കൊരു തെറ്റ് പറ്റിയ സന്ദർഭത്തിൽ അവരെല്ലാവരും കൂടെ, ആളുകളെല്ലാവരും ചേർന്ന് നമ്മളെ പരിഹസിക്കുകയും കളിയാക്കുകയും അപമാനിക്കുകയും ഒക്കെയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പം മറ്റുള്ളവരുടെ തെറ്റുകളുടെ പേരിൽ, അവരുടെ കുറവുകളുടെ വീഴ്ചകളുടെ പേരിൽ അവരെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും കളിയാക്കാനും പരിഹസിക്കാനും നിൽക്കരുത്. ഒരറബി കവിതയുണ്ട്, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ ആക്ഷേപിച്ചും അവരുടെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കരുത്. കാരണം നിങ്ങൾക്ക് കുറ്റങ്ങളും കുറവുകളും വീഴ്ചകളും തെറ്റുകളുമുണ്ട്, മറ്റുള്ളവർക്ക് നാവുകളും ഉണ്ട് എന്നാണ് ആ കവിത പറയുന്നത്. ഇത് നമ്മൾ എപ്പോഴും ഓർത്തു വെക്കണം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും വീഴ്ചകളും നാം പരിഹസിക്കാതെ അത് പുറത്തു കൊടുത്തും അതിൽ ക്ഷമിച്ചും ഒക്കെയാണ് നാം നിൽക്കുന്നതെങ്കിൽ നമുക്ക് അത്തരം ഒരു സാഹചര്യം വരുമ്പോൾ സമൂഹവും നമ്മളോട് അത്തരം നിലപാട് സ്വീകരിക്കും. മൂന്നാമത്തെ കാര്യം, ഇംഗ്ലീഷിൽ എമ്പതി എന്ന ഒരു വാക്കുണ്ട്. മലയാളത്തിൽ അതിനെ തന്മയീഭാവം എന്നാണ് പറയുക. നാം നമ്മെ മറ്റൊരാളുടെ സ്ഥാനത്ത് നിർത്തുക. ഒരു തെറ്റ് ചെയ്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന ഒരു വ്യക്തി, ദുരിതമനുഭവിക്കുന്ന ഒരാൾ, അയാളോട് വെറുതെ കാരുണ്യവും ദയവും കാണിക്കുന്നതിനപ്പുറത്ത് നമ്മെ അയാളുടെ സ്ഥാനത്ത് നിർത്തി ആലോചിക്കുക. ഇതാണ് തന്മയീഭാവം എന്ന് പറയുന്നത്. ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ എന്തായിരിക്കും ഞാൻ അപ്പോൾ ആഗ്രഹിക്കുന്നത്? ഞാനാണ് ആ കുടുംബത്തിൻ്റെയും അയാളുടെയും സ്ഥാനത്തെങ്കിൽ എൻ്റെ അവസ്ഥയും എൻ്റെ പ്രതീക്ഷയും ഒക്കെ എന്തായിരിക്കും? ഇതാലോചിച്ചാൽ ആ കുടുംബത്തിൻ്റെ സ്ഥാനത്ത് നമ്മെ, അല്ലെങ്കിൽ ആ പാട്ടുപാടി പെട്ടുപോയവരുടെ സ്ഥാനത്ത് നമ്മെ നിർത്തി ആലോചിച്ചാൽ നമുക്കതിൻ്റെ അകം പൊള്ളുന്ന വേദന മനസ്സിലാകും. അതുകൊണ്ട് ഈ എമ്പതി ഈ വിഷയത്തിൽ മാത്രമല്ല, ഈ തന്മയീഭാവം എല്ലാ വിഷയങ്ങളിലും കാത്തു സൂക്ഷിക്കാൻ നാം ശ്രമിക്കേണ്ടതാണ്. നാം മറ്റുള്ളവർക്ക് നൽകുന്നത് തിന്മയും വേദനകളുമാണെങ്കിൽ ഏതോ രൂപത്തിൽ അത് നമുക്ക് തിരിച്ചു വരും. മറ്റുള്ളവരോട് ചെയ്യുന്ന ദ്രോഹം, മറ്റുള്ളവർക്ക് നൽകുന്ന അപമാനം, പരിഹാസം, അത് സ്വന്തം അഡ്രസ്സ് എഴുതി അയക്കുന്ന കത്ത് പോലെയാണെന്ന് പറയാറുണ്ട്. സ്വന്തം ഇമെയിലിൽ, സ്വന്തം വാട്സപ്പിൽ അയക്കുന്ന മെസ്സേജ് പോലെയാണ്. ആ അപമാനം, ആ പരിഹാസം, ആ ശിക്ഷ, അല്ലെങ്കിൽ ആ കളിയാക്കലൊക്കെ, വേദനയൊക്കെ മറ്റൊരു രൂപത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളിലേക്ക് തിരിച്ചെത്തും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തായിരുന്നാലും ആ കുടുംബത്തിനുണ്ടായ വേദന, അവരുടെ പ്രയാസം, അത് നാം മനസ്സിലാക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.